Hi guys, travel thoughts എന്ന എൻ്റെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. വിനോദസഞ്ചാരികളുടെ പരദീസയായ തായ്ലൻഡിലേക്ക് പാക്കേജ് ഒന്നും എടുക്കാതെ ഒറ്റയ്ക്കൊരു യാത്ര. ഞാനിപ്പോൾ ഉള്ളത് കൊച്ചിൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ്. ഇവിടെ നിന്ന് രാത്രി 10:50-നുള്ള കൊച്ചിൻ ബാങ്കോക്ക് വിമാനത്തിലാണ് ഞാൻ പോണത്. ബാങ്കോക്ക് സിറ്റിയിൽ രണ്ട് വിമാനത്താവളങ്ങളുണ്ട്. ഒന്ന് സുവർണഭൂമി അന്താരാഷ്ട്ര വിമാനത്താവളം, രണ്ട് ഡോൺ മ്യുവാങ് അന്താരാഷ്ട്ര വിമാനത്താവളം. ഈ രണ്ട് വിമാനത്താവളങ്ങളും തമ്മിൽ ഒരു 30 കിലോമീറ്ററിനുള്ളിലെ വ്യത്യാസമുള്ളൂ. അപ്പോൾ സിറ്റി സെൻറ്ററിലേക്ക് രണ്ട് വിമാനത്താവളങ്ങളിൽ നിന്നും ഏകദേശം ഒരു 20-25 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. കൊച്ചിയിൽ നിന്ന് ഏറ്റവും കുറഞ്ഞ ടിക്കറ്റ് നിരക്ക് എയർ ഏഷ്യ വിമാനത്തിനാട്ടോ. എയർ ഏഷ്യ വിമാനത്തിന് അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റിന് വരുന്നത് ഏകദേശം 20,000 രൂപയേ വരുന്നുള്ളൂ. സ്കൈ സ്കാനർ എന്ന് പറയുന്ന ഓൺലൈൻ ആപ്പ് വഴിയാണ് ഞാൻ ടിക്കറ്റ് എടുത്തത്. എല്ലാ റൂട്ടിലുമുള്ള ഫ്ലൈറ്റുകളുടെ നമുക്ക് കമ്പയർ ചെയ്ത് നോക്കണം. സുവർണഭൂമിയിലേക്കും അതുപോലെ ഡോൺ മ്യൂങ്ങിലേക്കുള്ള ടിക്കറ്റ് ഫെയർ നോക്കാം. അതിൽ കമ്പാരിറ്റീവ്ലി കുറവ് ഡോൺ മ്യൂങ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ ഡോൺ മ്യൂങ് ആണ് അന്ന് ടിക്കറ്റ് എടുത്തത്. കൊച്ചിയിൽ നിന്ന് 4 മണിക്കൂറാണ് ഡോൺ മ്യൂങ് എയർപോർട്ടിലേക്കുള്ള ഫ്ലൈയിങ് ടൈം. ഡയറക്റ്റ് ഫ്ലൈറ്റാണ്. പുലർച്ചെ ഒരു 5:15 കൂടി നമുക്ക് ഫ്ലൈറ്റ് ഡോൺ മ്യൂങ്ങിൽ ഇറങ്ങും. പെട്ടെന്ന് തന്നെ ഇമിഗ്രേഷൻ നടപടികളെല്ലാം പൂർത്തിയാവും. ഇപ്പോൾ നമുക്ക് ഇന്ത്യക്കാർക്ക് തായ്ലൻഡിലേക്ക് ടൂറിസ്റ്റ് വിസ ഫ്രീ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ ഒന്നും ചെയ്യേണ്ടതില്ല. പ്രത്യേകിച്ച് ഫോം ഫിലപ്പ് ചെയ്യാനോ ഒന്നും ചെയ്യേണ്ട, പ്രത്യേകം വിസയുടെ ആവശ്യമില്ല നമുക്ക്. അതുകൊണ്ട് ഒട്ടും നേരം കളയാതെ കസ്റ്റംസ് ക്ലിയറൻസ് എല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങാൻ പറ്റും. നമ്മൾ ഏറ്റവും കുറഞ്ഞ ടിക്കറ്റ് നിരക്കാണ് എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എയർ ഏഷ്യ വിമാനത്തിൽ നമുക്ക് ഫുഡ്, ഡ്രിങ്ക്സ് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇൻക്ലൂഡല്ല. ഇനിയിപ്പോൾ നമുക്ക് ഫുഡ് വേണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ നമുക്ക് ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ അതിനുള്ള ഓപ്ഷൻ കൊടുത്ത് അത് ആഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ ലഗേജ് 7 കിലോ മാത്രമേ അലൗഡുള്ളൂ. ഹാൻഡ് ബാഗേജ് മാത്രം, മറ്റൊരു ലഗേജ് നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. 7 കിലോ ലഗേജ് മാത്രമാണ് നമുക്ക് കൊണ്ടുപോകാൻ അലൗഡുള്ളൂ. ഇപ്പം നമ്മൾ തിരിച്ചു പോരുമ്പോൾ എന്തെങ്കിലും ലഗേജൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, സാധനങ്ങൾ കൂടുതൽ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നമ്മൾ ടിക്കറ്റ് എടുക്കുമ്പോൾ തന്നെ വെയിറ്റ് കൂടുതലുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യേണ്ടതാണ്. ടിക്കറ്റിൽ നമുക്ക് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, ആഡ് ചെയ്യണം. അല്ലാത്ത പക്ഷം നമുക്ക് എന്താ പറ്റാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒന്നോ രണ്ടോ കിലോ പോലും കൂടുതൽ കൊണ്ടുവരാൻ അവർ സമ്മതിക്കില്ല. അപ്പോൾ അവർ പറയുന്ന പൈസ ആ സമയത്ത് എയർപോർട്ടിൽ നമ്മൾ കെട്ടേണ്ടതായിട്ട് വരും. ഏകദേശം ഒരു കിലോന് ഒരു 2500 ബാത്ത്, അതായത് ഒരു 5500 രൂപയൊക്കെയാണ് ഒരു കിലോന് അവർ പറയണത്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, ലഗേജ് 7 കിലോ മാത്രമാണ് നിങ്ങളുടെ കൈവശം എന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. തിരിച്ചു വരുമ്പോൾ പർച്ചേസിങ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എക്സ്ട്രാ ബാഗേജിനുള്ള ടിക്കറ്റ് നേരത്തെ അതിനകത്ത് പൈസ അടച്ച് ഇത് ചെയ്യേണ്ടതാണ്. അവിടെ ഹോട്ടൽ ബുക്കിങ്ങിൻ്റെ കൺഫർമേഷനും അതുപോലെ തന്നെ നമുക്ക് തിരിച്ചു വരാനുള്ള റിട്ടേൺ ടിക്കറ്റും നമ്മുടെ കൈവശം ഉണ്ടാവണം. അവർ എയർപോർട്ടിൽ കസ്റ്റംസുകാർ ചോദിക്കും, എല്ലാവരോടും ചോദിക്കില്ല, പക്ഷേ ചിലവരോടൊക്കെ അവർ ചോദിക്കും. ടിക്കറ്റ് കാണിക്കാൻ പറയും, അതുപോലെ തന്നെ ഹോട്ടൽ ബുക്കിംഗ് കാണിക്കാൻ പറയും. അപ്പോൾ ചിലവരോട് കറൻസിയും ചോദിക്കും. കാരണം അവിടെ ചെല്ലുമ്പോൾ നമുക്ക് അവിടെ ചിലവിന് വേണ്ട കറൻസി നമ്മൾ ഇവിടുന്ന് തന്നെ കൊണ്ടുപോകണം. തായ്‌ലൻഡ് ബാത്താണ് അവിടുത്തെ കറൻസി. അപ്പോൾ തായ്‌ലൻഡ് ബാത്ത് നമ്മൾ നാട്ടിൽ നിന്ന് തന്നെ ഏതെങ്കിലും എക്സ്ചേഞ്ച് സെൻറ്ററുകളിൽ നിന്ന് എടുക്കുന്നതായിരിക്കും നല്ലത്. എയർപോർട്ടിൽ നമ്മൾ മാറുമ്പോൾ കമ്മീഷൻ കൂടുതലായിരിക്കും, നമുക്ക് നഷ്ടമാണ്. ഒരു തായ്‌ലൻഡ് ബാത്ത് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഇന്ത്യൻ റുപ്പി 2 രൂപ 65 പൈസ നമ്മൾ കൊടുക്കണം. അപ്പം നമുക്ക് അവിടെ ചിലവിന് ഏകദേശം ഒരു 1000 ബാത്ത് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ 26,500 രൂപ കൊടുത്ത് എക്സ്ചേഞ്ചിൽ കൊടുത്ത് നമ്മൾ ആ പൈസ മാറി കൊണ്ടുപോകുന്നതായിരിക്കും നല്ലത്. ഫ്ലൈറ്റ് ഇറങ്ങി കസ്റ്റംസ് ക്ലിയറൻസിന് വേണ്ടിയിട്ട് നമ്മൾ പാസേജിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ
ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് നമ്മൾ കസ്റ്റംസിലേക്ക് പോകുന്ന ഈ വഴിയിൽ തന്നെ വാഷ്റൂമൊക്കെ ഉണ്ട്. അപ്പോൾ ഫ്ലൈറ്റിൽ ബാത്റൂമിലൊക്കെ പോകാൻ മടിയുള്ള ആളുകൾക്ക് ഈ വാഷ്റൂം യൂസ് ചെയ്യാവുന്നതാണ്. 10 മിനിറ്റിനകം തന്നെ നമ്മൾ എയർപോർട്ടിൽ നിന്ന് പുറത്തെത്തി. പക്ഷെ പുറത്തെത്തിയാലും അതിരാവിലെ ആയതുകൊണ്ട് തന്നെ നമുക്ക് പബ്ലിക് ട്രാൻസ്പോർട്ട് ബസ്സുകളെല്ലാം കിട്ടാനായിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇവിടുന്ന് ബസ്സുകൾ എയർപോർട്ടിൻ്റെ മുന്നിൽ തന്നെ ബസ്സുകൾ വരുന്നുണ്ട്. അപ്പോൾ ഓരോ ബസ്സുകൾക്ക് നമ്പറുണ്ട്. ആ നമ്പർ അനുസരിച്ചാണ് ഓരോ റൂട്ടുകളിലേക്കുള്ള ബസ്സുകൾ. അപ്പോൾ എനിക്ക് പോകേണ്ടിയിരുന്നത് കൗസാൻ റോഡ് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. ഏറ്റവും തിരക്കുള്ളൊരു വാക്കിംഗ് സ്ട്രീറ്റുള്ളൊരു സ്ഥലമാണ് കൗസാൻ റോഡ്. അപ്പോൾ അവിടെ D&D Bangkok എന്ന് പറയുന്ന ഒരു ഹോട്ടലാണ് ഞാൻ റൂം ബുക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഏകദേശം ഒരു 20 കിലോമീറ്ററിന് മേലെയുണ്ട്.
അപ്പോൾ 6 മണിക്കായിരുന്നു ഇവിടുന്ന് ഞങ്ങൾക്ക് അങ്ങോട്ടുള്ള ബസ്. അപ്പോൾ 6 മണിക്ക് ആ ബസ് വന്നു. അപ്പോൾ അതിന് ടിക്കറ്റ് എടുത്തു. 30 ബാത്താണ് എയർപോർട്ടിൽ നിന്ന് നമ്മുടെ കൗസാൻ റോഡിലേക്ക്. അപ്പോൾ ബസ്സിനകത്ത് അധികം ആളുകളൊന്നുമില്ല, നമുക്ക് സുഖമായിട്ടിരുന്ന് പോവാം.
എയർപോർട്ടിൽ നിന്ന് റൂമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത്യാവശ്യം നല്ല ബസ്സാണ്. അപ്പോൾ ബസ്സിലിരുന്നു കൊണ്ട് പുറത്ത് ബാങ്കോക്ക് ഉള്ള കാഴ്ചകളാണ്. ഗ്ലാസ് അത്ര ക്ലീൻ അല്ല, അതുകൊണ്ട് തന്നെ നമുക്ക് അത്ര ക്ലിയർ ആയിട്ടുള്ള വ്യൂ സിറ്റിയുടെ കിട്ടുന്നില്ല. അപ്പോൾ പബ്ലിക് ബസ്സുകൾ നമുക്ക് എല്ലായിടത്തും ഒന്നും കിട്ടിയെന്ന് വരില്ല. ഇപ്പോൾ പബ്ലിക് ബസ് നമുക്ക് കിട്ടാത്ത സ്ഥലങ്ങളിൽ നമ്മൾ ഓൺലൈൻ ടാക്സി ആശ്രയിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇവിടെ സിറ്റിയിലൊക്കെ ധാരാളം ഈ ഓട്ടോറിക്ഷ പോലെയുള്ള ചെറിയ വണ്ടികളുണ്ട്. ടുക് ടുക്ക് എന്നാണ് അതിനെ പറയാം. ഈ ടുക് ടുക്ക് ഡ്രൈവർമാർ ഭയങ്കര കത്തിയാണ്. അപ്പോൾ അവർ 50 ബാത്തിൻ്റെ ഓട്ടം ആണെങ്കിൽ അവർ 300 ബാത്ത് പറയും. പിന്നെ വില പേശുന്നവരാണെങ്കിൽ കുറച്ച് പേശി കഴിഞ്ഞാൽ കുറച്ചൊക്കെ കുറയ്ക്കും എന്നല്ലാതെ ഒരുപാടൊന്നും കുറയില്ല. അപ്പോൾ ഏറ്റവും നമുക്ക് വിശ്വസിക്കാവുന്നത് ഓൺലൈൻ ടാക്സിയാണ്. നമ്മുടെ നാട്ടിലെ യൂബർ പോലെ തന്നെ ഇവിടെ ഗ്രാബ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓൺലൈൻ ടാക്സി ഉണ്ട്. അപ്പോൾ അതിനകത്ത് വലിയ റേറ്റ് വരുന്നില്ല, നമുക്ക് എവിടെ വേണമെങ്കിലും അത് അവൈലബിളാണ്. സ്കൈ സ്കാനർ വഴിയാണ് ഞാൻ ഹോട്ടലും ബുക്ക് ചെയ്തത് കേട്ടോ. ഹോട്ടലുകൾ നമുക്ക് വലിയ റേറ്റ് വരുന്നില്ല. ഇപ്പോൾ ഇത് നഗര മധ്യത്തിലായിട്ട് പോലും എനിക്ക് 2 നൈറ്റ് ബാങ്കോക്കിൽ 2 നൈറ്റിന് വേണ്ടിയിട്ട് വന്നത് 5000 രൂപ താഴെ വന്നിട്ടുള്ളൂ. ടാക്സ് എല്ലാം ഉൾപ്പെടെ 5000 രൂപ താഴെയാണ് ഹോട്ടൽ മുറിക്ക് വന്നിട്ടുള്ളൂ. നമ്മൾ ഹോട്ടൽ ബുക്ക് ചെയ്യുമ്പോൾ എപ്പോഴും കുറച്ച് പോപ്പുലറായിട്ടുള്ള സ്ഥലങ്ങളിൽ റൂം എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് അത് സ്ഥലം കണ്ടുപിടിക്കാനും അതുപോലെ തന്നെ അവിടെ അടുത്ത് ബസ് സ്റ്റേഷനുകളുണ്ടെങ്കിൽ എളുപ്പമായിരിക്കും. നമുക്ക് എയർപോർട്ടിൽ നിന്ന് പോകണമെങ്കിലും തിരിച്ച് എയർപോർട്ടിലേക്ക് പോകണമെങ്കിലും നമുക്ക് ബസ്സിന് പോകാൻ പറ്റും. അല്ലെങ്കിൽ നമ്മളൊരു 10 കിലോമീറ്റർ നമുക്ക് പോകാനുള്ളെങ്കിൽ പോലും നല്ല പൈസ ഇവിടെ വരും. നാട്ടിലുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ട്രാൻസ്പോർട്ടിങ് ചാർജാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. എയർപോർട്ടിൽ നിന്ന് ഒരു 20-25 മിനിറ്റ് കൊണ്ട് താമസിക്കുന്ന ഹോട്ടലിലെത്തി. Hotel D&D Inn. അപ്പോൾ എന്നെപ്പോലെ തന്നെ ഇത് രാവിലെ വന്ന കുറച്ച് പാസഞ്ചേഴ്സ് കൂടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഇത് നമ്മൾ താമസിക്കുന്ന ഹോട്ടലിലെ സ്വിമ്മിംഗ് പൂളാട്ടാ.
പക്ഷേ 2 മണിക്കാണ്.
അടിപൊളി സ്വിമ്മിംഗ് പൂളാണ്, നീറ്റാണ്. ഇത് 7-ാമത്തെ നിലയിലാണ്, റൂഫ് ടോപ്പിലാണ് ഈ സ്വിമ്മിംഗ് പൂൾ ഉള്ളത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ സിറ്റി സെന്ററുകളൊക്കെ ഒരുമാതിരിയൊക്കെ കാണാം. ഇത് മോർണിംഗ് ടൈമാണ് എങ്കിലും റോട്ടിൽ വാഹനങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
നമ്മുടെ നാട്ടിലെ പോലെ തന്നെ രാവിലെ നല്ല വെയിലുണ്ട്, നല്ല ചൂടുണ്ട്. നമ്മുടെ ഹോട്ടലിൻ്റെ പേര് D&D in Bangkok. അത്യാവശ്യം നല്ല അറ്റ്മോസ്ഫിയറാണ്, neat and clean.
Checking time ആവാത്തത് കൊണ്ട് ബാഗേജ് അവിടെ സ്റ്റോർ റൂമിൽ സൂക്ഷിച്ചിട്ട് പുറത്തോട്ടിറങ്ങി. അപ്പോൾ കൗസാൻ റോട്ടിലോട്ട് ഇറങ്ങി. അവിടുത്തെ പകലത്തെ കാഴ്ചകളാണ് ഈ കാണുന്നത് കേട്ടോ.
ലോകപ്രശസ്തമായ കവോസാൻ റോഡാണത്. ഇപ്പൊ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ ഒന്നും യാതൊരു അനക്കമില്ല. പക്ഷെ രാത്രി ഇതിന്റെ മുഖച്ഛായ തന്നെ മാറും. ഈ റോഡാണെന്ന് പോലും നമ്മൾ സംശയിക്കും, അത്രയ്ക്കും ഇവിടെ ജനനിബിഡമായിരിക്കുള്ളൂ. വെറൈറ്റി ഫുഡുകളുടെ ഒരു അതിശയിപ്പിക്കുന്ന ഒരു സ്ഥലമാണത്. ബാറുകളും ബിയർ പാർലറുകളും എന്ന് വേണ്ട സ്ട്രീറ്റ് ഫുഡും ഡാൻസിങ്ങും ഒരു ശബ്ദക്കോലാഹലമായിരിക്കുള്ളൂ.
ഞാൻ എയർപോർട്ടിൽ നിന്ന് റൂമിലേക്ക് വരുന്ന വഴി ഒരു കൂട്ടുകാരനെ കിട്ടി കേട്ടോ. ആൾ ആലപ്പുഴക്കാരനാണ്, ജനീഷ്. ആൾ മലേഷ്യയിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ തായ്‌ലൻഡ് വഴി പോകുന്നു. അപ്പോൾ 1-2 ദിവസം ഇവിടെ സ്റ്റേ ചെയ്തിട്ടാണ് ആൾ പോണത്. അപ്പോൾ ബസ്സിൽ ഒരുമിച്ച് കയറുമ്പോൾ പരിചയപ്പെട്ടതാണ്. അപ്പോൾ ചോദിച്ചപ്പോൾ ഞങ്ങൾ രണ്ടുപേരും അടുത്തടുത്താണ് റൂമല്ല, അടുത്തടുത്താണ് ഹോട്ടലുകൾ. അപ്പോൾ പിന്നെ ഒരു ദിവസം ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. അങ്ങനെ ബാങ്കോക്ക് നഗരത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ രണ്ടുപേരും പതുക്കെ നടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ അടുത്ത് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റാവുന്ന ഭംഗിയുള്ള സ്ഥലങ്ങൾ അന്വേഷിച്ചപ്പോൾ ഇവിടെ ഒരു പാലസ് ഉണ്ടെന്ന് അറിഞ്ഞു.
ഹലോ, എന്താ മനസ്സിലായില്ല.
അപ്പോൾ പാലസിനെ ലക്ഷ്യമാക്കി ഞങ്ങൾ നടക്കുകയാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴി ഫുട്പാത്തിനോട് ചേർന്ന് തന്നെ ഒരു തോട് വളരെ സ്ട്രെയിറ്റായിട്ട് പോകുന്നുണ്ട്.
ആ ആ ആ ആ, അത് ഞാൻ കഴിയട്ടെ, രാവിലെ കഴിയട്ടെ.
ഒരു 10 മീറ്റർ വീതിയിലുള്ളൊരു തോട്.
ഉം, ഉം. ശരി ശരി, പിന്നെ വിളിക്കാം.
അത് എന്തെങ്കിലും സഞ്ചാരത്തിനുള്ളതാണെന്നും അറിയില്ല, ഡ്രൈനേജ് അല്ല. എന്തായാലും അത്യാവശ്യം ക്ലീനായിട്ടുള്ള ഒരു തോടാണ്. അതിൻ്റെ ഇരുവശവും കെട്ടി ഫുട്പാത്താക്കിയിരിക്കുകയാണ്.
ഈ ചുറ്റുവട്ടത്തും കാണുന്നതെല്ലാം ഗവൺമെൻറ് സമുച്ചയങ്ങളാണ്. ഒരുപാട് ഓഫീസുകൾ ഈ ഭാഗത്തുണ്ട്. ഇത് ബാങ്കോക്ക് സിറ്റിയുടെ നഗരഹൃദയമാണ്. തലസ്ഥാന നഗരമാണല്ലോ ബാങ്കോക്ക്. അപ്പോൾ അതിനിപ്പോൾ രാവിലെ ആയതുകൊണ്ട് ഇവിടെ വലിയ തിരക്കുകളൊന്നുമില്ല. ഒക്കെ നല്ല മനോഹരമായ കാറുകളെല്ലാം ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വണ്ടികളാണ്. തീരെ പഴയ വണ്ടികളൊന്നും ഇവിടെ കാണാനുമില്ല. പിന്നെ എന്നെ അതിശയിപ്പിച്ചൊരു കാര്യം, ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ കാക്കകളും മറ്റുള്ള പക്ഷികളൊന്നും കാണുന്നില്ല. ഇത് ഇവിടെ വൃത്തിയും വെടുപ്പുള്ളത് കൊണ്ടായിരിക്കണം ഇവിടെയും നന്നായിട്ട് വൃത്തിയും വെടുപ്പും കാണുന്നുണ്ട്. നന്നായി ഒരുക്കിയ ഒരു നഗരമാണ് ബാങ്കോക്ക് സിറ്റി. അപ്പം ഞാനും ജനീഷും കൂടി ഇങ്ങനെ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾക്ക് ഇവിടെ അടുത്തൊരു ലേക്കും അതിനോടനുബന്ധിച്ചൊരു ബുദ്ധക്ഷേത്രവും ഒരു പാലസെല്ലാം ഉണ്ടെന്നറിഞ്ഞു. അത് ഞാൻ ആരോടെങ്കിലും ചോദിക്കണമെന്ന് കരുതിയപ്പോൾ ഒരു ആളെ കിട്ടി. ഇദ്ദേഹത്തിനോടാണ് ഞങ്ങൾ ചോദിച്ചത്. ഇദ്ദേഹം ഇതിലെ നടന്നു പോയായിരുന്നു. അപ്പോൾ വാട്ടരുൺ എന്ന് പറയുന്ന ഒരു പാലസ് ഇവിടെ ഉണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ ആൾ അവിടെ നിന്നിട്ട് വിശദമായിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞു തന്നു. മാത്രമല്ല പുള്ളി ഞങ്ങൾക്കിനി മനസ്സിലായില്ലെങ്കിലോ എന്ന് കരുതിയിട്ട് പുള്ളി ആളുടെ ബാഗ് തുറന്നൊരു പേപ്പർ എടുത്തിട്ട് പേന കൊണ്ട് അവിടെ സ്കെച്ചൊക്കെ വരച്ച് തന്നത്. ഇതിലെ പോയി ചുറ്റി കറങ്ങി വരണം, അവിടെ ബോട്ട് സർവീസ് ഉണ്ട്, അതെല്ലാം പറഞ്ഞു തന്നു.
ഇതിടും, ചൈനീസ് പേരിടും.
നല്ല മനുഷ്യനാണ് കേട്ടോ. അപ്പോൾ ഈ ടൂറിസ്റ്റുകളോടൊക്കെ അവർക്ക് ഭയങ്കര ബഹുമാനവും മര്യാദയൊക്കെ ഉള്ള ആളുകളാണ്.
ഈ പേരിടുന്നത് ക്രിസ്ത്യൻ പേരായിരിക്കും.
ഞങ്ങളിങ്ങനെ നടന്നു പോകുന്ന വഴി ജനീഷ് ആൾ ജോലി ചെയ്യുന്ന മലേഷ്യയെ കുറിച്ചുള്ള വിവരണങ്ങളും തന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ അവരുടെ സർനെയിം.
അപ്പോൾ അതെല്ലാം ഈ കൂടെ റെക്കോർഡിൽ കൂടെ കയറി വന്നിട്ടുണ്ട്.
അപ്പൊ അവരുടെ പേര് എബ്രഹാം ല്യൂ ടാ.
ഞങ്ങൾ പോകാൻ ലക്ഷ്യമിട്ട പാലസിലേക്കുള്ള അഡ്മിഷൻ ഇന്നില്ല. ഇന്ന് ആരെയും ക്ഷേത്രത്തിനകത്ത് പാലസിനകത്തും പ്രവേശിപ്പിക്കേണ്ട എന്നാണ് ഇന്നത്തെ അവരുടെ തീരുമാനം. ഇന്ന് തായ്ലൻഡിലെ എന്തോ ഒരു വിശേഷ ദിവസമാണ്. അതുകൊണ്ട് അവിടെ അവർ സേവനവാരം പോലെ നിരവധി പേര് നിന്നിട്ട് അവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അവന്റെ ഫോർട്ട് കൂട്ടുന്നതാണ്.
വലിയ മെഷീനുകളൊക്കെ വെച്ച്
ഫോർട്ട്
ഇത് എവിടെയാണ് ഈ വാട്ടരുൺ?
കഴുകി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു.
ഈ എന്ത് നദി മുറിച്ച് മുറിച്ച് കിടക്കണം.
അതുകൊണ്ട് ഇന്ന് പബ്ലിക്കിന് അവിടേക്ക് പ്രവേശനം ഇല്ലെന്നാണ് പറഞ്ഞത്.
ഇതേതാണ് ഈ ക്ഷേത്രം? ഇതാണോ പാലസ്?
ദൗർഭാഗ്യകരം, ഞങ്ങൾക്കത് കാണാൻ പറ്റിയില്ല.
ഇത്
അപ്പോൾ അതിനോടനുബന്ധിച്ച് തൊട്ട് തന്നെ ഒരു ലേക്ക് ഉണ്ട്.
മംഗളക്കാലം, ഇത് മംഗളക്കാലം.
ലേക്കിനകത്ത് ബോട്ട് സർവീസ് ബോട്ട് സർവീസ് ഒരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ നേരം അതേ കൂടെ കുറേ സ്ഥലങ്ങൾ ചുറ്റി കറങ്ങാം എന്നൊക്കെയാണ് നമ്മുടെ തായ്‌ലൻഡ് സഹോദരൻ ഇടയ്ക്ക് പറഞ്ഞത്. അപ്പോൾ അത് പ്രകാരം ഞങ്ങൾ ആ ലേക്കിൽ ഒന്ന് പോയി കാണാമെന്ന് കരുതി അങ്ങോട്ട് നടന്നു. എന്തായാലും 2 മണി വരെ സമയമുണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞങ്ങൾ അങ്ങോട്ട് നടന്നു.
നമ്മുടെ നാട്ടിലെ ഓട്ടോറിക്ഷകളെ പോലത്തെയാണിത് ടുക് ടുക്ക്. പക്ഷേ ഇത് ഭയങ്കര സ്പീഡിലാണ് കേട്ടോ പോകുന്നത്. ഇവരെല്ലാം ഒരു ടൂറിസ്റ്റ് ഗൈഡുകളെ പോലെ തന്നെയാണ് പ്രവർത്തിക്കണേ. നമ്മളെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് വന്നിട്ട് നമുക്ക് വേണ്ട സഹായം എവിടേക്ക് പോകേണ്ടത് ഇതൊക്കെ ചോദിക്കും. എന്നിട്ട് അവരൊരു പാക്കേജ് പറയും. So interesting.
ആ തടാകത്തിൻ്റെ പേര് ചാവോ പര്യ എന്നാണ്.
ഇതാണ് ചാവോ പര്യ ബോട്ട് ജെട്ടി. ഇത് ചെറിയൊരു തടാകമാണ്. ഈ തടാകത്തിൽ അവര് വളരെ വേഗതയിൽ ബോട്ടുകൾ ഓടിച്ചുകൊണ്ട് ഇതൊരു കടലിൻ്റെ പ്രതീതി സൃഷ്ടിക്കുകയാണ്. ഒരുപാട് ടൂറിസ്റ്റുകൾ വേണ്ട. ഫ്ലോട്ടിംഗ് ബോട്ട് ജെട്ടിയാണ്. ഈ ഫ്ലോട്ടിംഗ് ബോട്ട് ജെട്ടിയിലാണ് ബോട്ടുകൾ അടുക്കുന്നതും പുറപ്പെടുന്നതും. ഇത് കുറച്ച് സ്ഥലം ചുറ്റിക്കറങ്ങി തിരിച്ചു വരുന്നു. കലങ്ങിയ വെള്ളമാണ്, പക്ഷേ ബോട്ടുകൾ ഓടുന്നത് കൊണ്ട് ശരിക്കും ഒരു ഭയങ്കര തിരമാലകൾ. അതിൻ്റെ തീരത്തൊക്കെ ബുദ്ധക്ഷേത്രങ്ങളും സ്തൂപങ്ങളും മറ്റ് സംഭവങ്ങളൊക്കെയാണ്. ഇതാണ് ടൂറിസം എന്ന് പറയുന്നത്. എന്തിനേയും ടൂറിസത്തിൻ്റെ സാധ്യതകളെ ആക്കി മാറ്റിയാണ് ഇവർ. സമ്മതിക്കണം.
സമയം 1 മണി കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ തിരിച്ച് റൂമിലോട്ട് പോവുകയാണ്. 2 മണിക്ക് ചെക്ക് ഇൻ ചെയ്യാനുള്ളതാണ്.
ഇതാണ് നമ്മുടെ റൂം.
അപ്പോൾ പോണ വഴി ഞങ്ങൾ
ടെലിവിഷൻ, നല്ല ബെഡുണ്ട്, ചെറിയൊരു അലമാര, mirror, bath area, toilet, wash basin.
റൂം കുഴപ്പമില്ല, അധികം വലിപ്പമില്ല, പക്ഷെ ഉള്ളത് നല്ല വൃത്തിയുണ്ട്. ടിവിയിൽ ഇത് ഫുൾ ടൈം ബോക്സിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ എവിടെ നോക്കിയാലും ബോക്സിംഗ് മത്സരങ്ങളും ഷോകളും ഒക്കെയാണ്.
ഈ സിംഗിളായിട്ടൊക്കെ വരുന്നവർക്ക് റൂം എടുക്കണമെന്നില്ല കേട്ടാ, ഡോർമെട്രി കിട്ടും. ഡോർമെട്രിയിൽ അത്യാവശ്യം നല്ല ബെഡിന് 500 രൂപയ്ക്ക് ഒരു ദിവസം വരുന്നുള്ളൂ. ഇപ്പം നമ്മുടെ റൂമിന് 2400 രൂപയോളം വന്നു. അങ്ങനെ ഡോർമെട്രി സൗകര്യം നന്നായിട്ടുണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ റൂം എടുക്കില്ലായിരുന്നു. അപ്പോൾ സോളോ ട്രാവലേഴ്സിന് പറ്റിയത് ഇതാണ്, ഡോർമെട്രി മതിയാവും. അപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പുറത്ത് ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ തിരിച്ച് റൂമിൽ തന്നെ പോയി കുറച്ച് നേരം വിശ്രമിക്കാമെന്ന് വെച്ചു. ഇനി വൈകിട്ട് പുറത്തേക്ക് ഇറങ്ങി കാഴ്ചകൾ കാണാമെന്നുള്ള പ്ലാനിൽ ഞാൻ റൂമിലേക്ക് തിരിച്ചു പോവുകയാണ്.
പുറത്ത് നല്ല മഴ പെയ്യാണ് കേട്ടോ. നാട്ടിലെ മഴ കണ്ടിട്ടാണ് തായ്ലൻഡിലേക്ക് വന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെയും നല്ല മഴ. നാട്ടിലെ കാലാവസ്ഥയായിട്ട് സാമ്യമുണ്ട് ഇവിടെയും. ഇടയ്ക്കിടയ്ക്ക് ഇവിടെയും പെട്ടെന്ന് മഴ പെയ്യും. അപ്പോൾ നമ്മളതും പ്രതീക്ഷിക്കണം. അപ്പോൾ ഇംഗ്ലീഷുകാരൊക്കെ അത് പ്രതീക്ഷിച്ചിട്ടാണ് ഇവിടെ നടക്കണേ. അവരുടെ കയ്യിലെല്ലാം കുട കാണുന്നുണ്ട്. അപ്പോൾ ഈ അവസരം മുതലാക്കി കുറേ കുടക്കച്ചവടക്കാരിറങ്ങി.
ജനനിബിഡമായ കൗസാൻ റോഡിന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണത്.
അവരെല്ലാം ടൂറിസ്റ്റുകളെ സമീപിച്ച് ഈ കുടകൾ വിൽക്കുന്നുണ്ട്.
ഡ്രെയിനേജ് സംവിധാനങ്ങൾ കൃത്യമായി ഇല്ലാത്തതുകൊണ്ട് വെള്ളം മുഴുവൻ കെട്ടിക്കിടക്കുകയാണ്. ഒരു ബോട്ട് ഇറക്കാൻ പാകത്തിനുള്ള വെള്ളമുണ്ട് ഈ റോട്ടിൽ. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നുള്ള ടൂറിസ്റ്റുകൾ ഒഴുകിയെത്തുന്ന ഇവിടം ടൂറിസ്റ്റുകളെല്ലാം വല്ലാത്തൊരവസ്ഥയിലാണ്. നോക്കിയേ, ബോട്ട് വേണ്ടി വരും. ഞാൻ താമസിക്കുന്ന D&D ഇന്നാണിത്. ഇവിടേക്ക് ഇപ്പൊ എനിക്ക് പോണമെന്നുണ്ടെങ്കിൽ ബോട്ട് വേണ്ടി വരും. Hi.
See you again.
Hi. Okay okay.
മഴ മാറി, റോട്ടിൽ നിന്ന് വെള്ളമെല്ലാം കുറഞ്ഞു തുടങ്ങി. കടക്കാരൊക്കെ വീണ്ടും അവരുടെ സാധനങ്ങൾ സെറ്റ് ചെയ്ത് തുടങ്ങി.
ഇത് കണ്ടോ, മുതലയാണിത്.
മുതല.
മുതല മുതല മുതലേനെ ഗ്രില്ല് ചെയ്യാൻ പോയാ. മുതലേനെ ഗ്രില്ല് ചെയ്യാൻ വേണ്ടി റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
കുറച്ചു നേരം കഴിയുമ്പോഴേക്കും
Lady massage, lady massage parking.
Barbecue ready ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ സമയം വൈകിട്ട് 6, 6:30ആയി. പലയിടത്തും ലൈറ്റുകൾ തെളിയാൻ തുടങ്ങി. റോഡിലൂടെ വാഹനങ്ങൾ ചെറിപ്പഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. വീണ്ടും സ്ട്രീറ്റിലേക്ക് ഇറങ്ങുകയാണ്. എന്തെങ്കിലും കഴിക്കണം കാര്യമായിട്ട്. രാവിലെ വന്നപ്പോൾ 7-Eleven super മാർക്കറ്റിൽ നിന്ന് കപ്പുച്ചീനോവും പിന്നെ എന്താണ് സ്നാക്സുമാണ് കഴിച്ചത്. പിന്നെ അതിൻ്റെ ഉച്ചഭക്ഷണമെന്ന് പറഞ്ഞൊന്നും കഴിച്ചില്ല. പിന്നെ കരിക്കാണ് കഴിച്ചത്.
നമ്മൾ കഴിക്കാൻ പോണത് green curry with chicken with rice.
ഇനിയിപ്പോൾ
ഇതൊന്ന് ജിനേഷിൻ്റെ ഐഡിയയാണ്, എനിക്കറിയില്ല, ടെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ജിനേഷ് ഇത് കഴിച്ചിട്ടുണ്ടെന്ന് പറയണേ.
കഴിക്കാം.
Hi, green curry with chicken.
തേങ്ങാപ്പാലിന്റെ ടേസ്റ്റ് അല്ലേ?
അല്പം മടിച്ച് മടിച്ചാണ് കഴിച്ചതെങ്കിലും നല്ല ഫുഡായിരുന്നു കേട്ടോ. നല്ല ചൂടുള്ള നല്ല വൃത്തിയുള്ള ഫുഡ്. ഇവിടെ സ്ട്രീറ്റ് ഫുഡിൻ്റെ ഒരു കേന്ദ്രമാണ്. അത് കിലോമീറ്ററോളം ഓരോ മുക്കിലും മൂലയിലും ഇടവഴികളിലും എല്ലാം ഈ ഹോട്ടലുകൾ തന്നെയാണ്, ഹോട്ടൽ സ്ട്രീറ്റ് ഫുഡുകൾ.
Night life in Khao San Road.
എടുക്ക, ആ ഫോട്ടോ എടുക്കാം.
സകലവിധ പ്രാണീനെയും പുഴുക്കളെയും തേളിനെ വരെ ദേ ഇവിടെ പൊരിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ.
ഒരെണ്ണം ടെസ്റ്റ് ചെയ്ത് നോക്കി.
ചേട്ടൻ കഴിച്ചോ, എനിക്ക് കഴിക്കാൻ തോന്നുന്നില്ല.
നാട്ടില് കപ്പലണ്ടി കുറച്ച് തിന്നുന്ന പോലെ ആളുകൾ ഇത് വാങ്ങിച്ച് കുറച്ച് തിന്നുകൊണ്ട് നടക്കുകയാണ്.
വിവിധ തരത്തിലുള്ള ഫ്രൂട്ട്സുകളാണ് ഈ കാണുന്നത്. അതാ കൗസാൻ റോഡിന്റെ രാത്രി ജീവിതത്തിലേക്ക്. പകലൊരു മനുഷ്യ ജീവി ഇവിടെ ഉണ്ടാവില്ല, പക്ഷെ രാത്രി ഇത് കണ്ട കഫേ.
ഈ തുണിക്കടകളെല്ലാം രാത്രി കൊണ്ടുവന്ന് സെറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ബാക്കിലെല്ലാം പബ്ബുകളും ബിയർ പാർലറുകളും മസാജ് പാർലറുകളും ഒക്കെയാണ്. ഇവരിത് താൽക്കാലികമായിട്ട് ഇങ്ങനെ രാത്രി കച്ചവടത്തിന് മാത്രമായിട്ടുള്ള തുണിത്തരങ്ങളും മറ്റേ ഫ്രൂട്ട് സ്റ്റാളുകളും അതും ഇതൊക്കെയാണ്.
ഇന്ത്യക്കാരെ കാണുമ്പോഴത്തേനെ.
രാത്രി ഒരു 7 മണിക്ക് ശേഷമാണ് ഇവിടുത്തെ ഈ സ്ട്രീറ്റ് സജീവമാകുന്നത്.
പിടിച്ചോ.
ഇത് സ്ട്രീറ്റിൻ്റെ ഇരുവശങ്ങളിലും ഹോട്ടലുകളിലേക്കും ബാറുകളിലേക്കും ആളുകളെ വിളിച്ചു കയറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് നിരന്ന് നിൽക്കുന്നുണ്ടാവും. അവർ ബാറിൻ്റെ യൂണിഫോമെല്ലാം ധരിച്ചിട്ട് പോകുന്നവരെ അവർ ക്യാൻവാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ടാറ്റു അടിക്കുന്നവരുണ്ട്, മസാജ് പാർലർ. രാത്രിയിൽ ഉറങ്ങാത്തൊരു നഗരമാണ് ബാങ്കോക്ക്. പുലർച്ചെ 4 മണി വരേക്കും സ്ട്രീറ്റ് സജീവമായിരിക്കും. തിന്നുക, കുടിക്കുക, അറമാദിക്കുക, അതാണ് ഇവിടുത്തെ സ്റ്റൈല്. ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും, അതായത് എല്ലാ ഭൂഖണ്ഡങ്ങളിൽ നിന്നും ആളുകൾ ഇവിടെ ഒഴുകിയെത്തുന്നു. അവർ ഇവിടുത്തെ വെറൈറ്റി ഫുഡുകൾ എക്സ്പ്ലോർ ചെയ്യുന്നു. ഈ ഡാൻസ് ചെയ്യുന്നത് സ്ത്രീകളല്ല കേട്ടാ, പുരുഷന്മാർ സ്ത്രീകളുടെ വേഷം കെട്ടി ഡാൻസ് ചെയ്യുന്നതാണത്. അങ്ങനെ ഒട്ടുമിക്ക സ്ഥലങ്ങളിൽ ഇത് കാണുന്നതാണ്. വെസ്റ്റേൺ മ്യൂസിക്കിനനുസരിച്ച് ഇവർ ഡാൻസ് ചെയ്യുമ്പോൾ ടൂറിസ്റ്റുകളായിട്ട് വന്നിട്ടുള്ള ഇംഗ്ലീഷുകാരും ഇവരോടൊപ്പം ചിലരൊക്കെ ഡാൻസ് ചെയ്യാൻ കൂടും. അപ്പോൾ ഇവർക്കത് ഇൻട്രസ്റ്റ് ആവും. വീഡിയോ ഫസ്റ്റ് പാർട്ട് ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോ.